പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
മോളെ കാപ്പി ആയടി.
എനിക്കൊരു ചായ മതി.
കോപ്പിയാണ്.
പെങ്ങളത്.
ചായ കാപ്പി നേരം വെളുക്കുമ്പോ ഇവനൊക്കെ തുടങ്ങും.
അമ്മ മിണ്ടാണെന്ന്.
ബാക്കിയുള്ളവർ ഇവിടെ കിടന്ന് നടു ഒടിയുന്നത് ആരും അറിയണില്ല. ഒരു പെൺകുട്ടിയുള്ളതിനെ കല്യാണം കഴിച്ച് കൊടുക്കാറായി. വല്ല വിചാരമുണ്ടോ അപ്പനും മക്കൾക്കൊക്കെ?
ആ അത് ശരിയാ.
നീ അത് കാര്യാക്കണ്ട.
ഇവിടുത്തെ പണിയെടുത്ത് പണിയെടുത്തെന്റെ നടു ഒടിഞ്ഞു.
ദാ നിനക്കിപ്പോ സമാധാനമായല്ലോ. കാലത്തന്നെ തളരവായിരിക്കും ഇത് കേട്ടപ്പോ.
ഇതാരാടാ?
ഇതെന്റെ കൂട്ടുകാരനാ. ഞാൻ പറഞ്ഞില്ലേ പണ്ട് എറണാകുളത്ത് പണിക്ക് പോകുമ്പോ മറ്റേ.
ഓ, നിന്റെ പഴയ തല. നമസ്കാരം.
ബാക്കിപ്പോ എന്താ പണി?
സ്വർണ്ണപ്പണിയായിരുന്നു, ഇപ്പൊ പണിയൊന്നുമില്ല.
അപ്പൊ നീ നിന്റെ പെയിന്റ് പണി വിട്ടാ?
കൊറേ പണി ചെയ്തു, ഒന്നും ക്ലച്ച് പിടിച്ചില്ല.
ആ, ഇതാ ഞങ്ങൾ പണിക്ക് പോകാത്ത ഒന്നും ക്ലച്ച് പിടിക്കില്ല.
അപ്പൊ ഓക്കെയാ. അപ്പൊ ബായി ഇവിടെ ശോഭിക്കും. ബായിക്ക് പറ്റിയ സ്ഥല.
എന്നാ കേട്ടിക്കോ.
നാല് പശുവുള്ള വീടാ, കൊള്ളാം.
ഇതന്നെ ഭാഗ്യ.
നീ വേറെ പണിയൊന്നും പിന്നെ നോക്കിയില്ലേ?
ഡാ, നമുക്ക് ഫാമിൽ പോണ്ടേ, ഇപ്പൊ തന്നെ നേരം വൈകി.
ആ അത് ശരിയാ.
ആഹാ, നിങ്ങൾ ഫാമൊക്കെ തുടങ്ങിയോ?
ആ ബായ് വാ.
ഡാ, നീ ഒരു കാര്യം ചെയ്യ്, വായും കൊണ്ട് അങ്ങ് വന്നേര്, ഞാനങ്ങ് വന്നേക്കാം.
ശരിയാ, നീ യാത്രയിൽ ക്ഷീണിച്ചു വന്നല്ലേ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. പുട്ടായാവോ. വാ.
പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ മോളങ്ങ് ക്ഷീണിച്ചു പോയി.
അതെ, എന്നെ നോക്കാതെ നമ്മുടെ മോളുടെ കാര്യം നോക്ക്.
അയ്യോ.
തീയൊന്ന് കെട്ടിയിടുന്ന ഇതൊന്ന് നോക്കാൻ ഇവിടെ ഒരാളുണ്ടോ? ഉച്ചയ്ക്ക് ഉണ്ണ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരുമല്ലോ. എല്ലാ കഷ്ടപ്പാടും എനിക്ക് മാത്രം. ഇവിടുള്ള രണ്ടു മൂന്നെണ്ണത്തിനേക്കാളും ഭേദം എന്റെ പൈക്കള.
അച്ഛന്ന് പണിക്കൊന്നും പോയില്ലേ?
ഏ?
വേണ്ടായിരുന്നു.
നീ കാര്യാക്കണ്ട, ഇവിടെ ഇങ്ങനെ. പ്ലേറ്റ്.
ഇതേതാ ഈ പുതിയ ആള്?
എന്റെ കൂട്ടുകാരനച്ഛാ.
ഇവിടെയുള്ളവന്മാരൊന്നും പോരാഞ്ഞിട്ടായിരിക്കും പുതിയൊരു ഇറക്കുമതി. ഹാ, മോൻ പുട്ട് തിന്ന്, പപ്പടം എടുത്തു കൊടുക്ക്, പപ്പടം.
ആഹാ, നല്ലോണം കേറ്റിക്കോ, തടി അങ്ങോട്ട് വെക്കട്ടെ. പറമ്പിൽ പോയി കള്ളുടിക്കാനുള്ളതല്ലേ.
ആ
നാടിനും വീടിനും ഒരു ഉപകാരമില്ലാത്ത മൂന്നാലെണ്ണം.
ആ
അത് കാര്യാക്കണ്ട, ശീലായി.
അതെ അതെ,
നല്ല അധ്വാനത്തിനാണല്ലോ.
അത് കുഴപ്പമില്ല.
നല്ല ബെസ്റ്റ് ഫാമിലി.
അത് കൊള്ളാം.
നിങ്ങളിനി മിണ്ടരുത്.
അപ്പോ ഇതാണ് നിങ്ങളുടെ ഫാം.
അതെ, 500 ആളുണ്ടായിരുന്നാണ്. പാട് കിടന്നിടത്ത് കാട്ടം പോലുമില്ല, കോപ്പില ഫാമ്.
അല്ല ബായ്, ബായിക്ക് പിന്നെ വേറെ പണിയും സെറ്റായില്ലേ?
ഒരു പരിപാടി ഉണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ചേട്ടൻ്റെ അടുത്തോട്ട് വന്നത്.
ഒരു കാര്യമില്ലാതെ നീ എന്നെ കാണാൻ വരില്ലെന്ന് എനിക്കറിയാം. എന്താ കോള്, കാര്യം പറ.
വല്ല പണിക്ക് പോണ കാര്യമാണ് വേണ്ട.
അത്
ഡാ, ആ രഘുവല്ലേ തല്ലാൻ വന്നടാ.
എന്തിനാടാ, എന്താ പ്രശ്നം?
കാശില്ലാതെ സാധനം തരില്ല എന്ന്.
നീ എന്താ പറഞ്ഞ?
ഞാൻ മുണ്ട് പൊക്കി കാണിച്ചതേ സാധനം അതല്ലെന്ന്, വാറ്റ് വാറ്റ് നല്ല സ്വയം സാധനം.
വൃത്തികെട്ടവൻ.
നീ ഒഴുക്കി ബായ് പറഞ്ഞ.
ആ സംഭവം ഒരു കിഡ്നാപ്പിംഗ് ആണ്.
അതെന്താ സംഭവം?
മിണ്ടായിട്ടാ കിഡ്നാപ്പാ? നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?
അല്ല, കുറച്ച് കാശ് നിറയുന്ന ഏർപ്പാടാ ചേട്ടാ.
ആന്നും ശരിയാവൂല, അതൊക്കെ ഭയങ്കര റിസ്ക് പിടിച്ച ഏർപ്പാടാ.
ഏയ് വേണ്ട വേണ്ട, വല്ല പോലീസ് പിടിച്ചേക്കണ്ടല്ലോ, ഞാൻ അതുകൂടി ബാക്കിയുള്ളൂ.
ആ ശരിയാ.
അതൊന്നും പറ്റില്ല, ശരിയാവൂല, വിട്ടളാ.
അല്ല, നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ മനസ്സിലായി. എന്താണ് കിഡ്നാപ്പ്?
എടാ മണ്ട, കിഡ്നാപ്പ് കിഡ്നാപ്പ്.
ഓ അതായിരുന്നു. അതല്ലേടാ മണ്ട ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഈ കിഡ്നാപ്പ്?